ഗൈസ്, എന്റെ ചാനൽ ഹാക്ക് ചെയ്തിരിക്കുകയാണ് ഗൈസ്, ഹാക്ക് ചെയ്തിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം പുറത്ത് പോയപ്പോ ഒരു എന്താ മീന്റെ പേരെന്താ?
കരിമീൻ.
ആ കരിമീൻ കിട്ടിയായിരുന്നു. ഇതില് വാഴ ഏതാ അമ്മ ഏതാന്ന് മനസ്സിലാവണല്ലോ അമ്മ. പീസ് എടുത്ത് സൂപ്പർ.
Buat.
അതിലേക്ക് മസാലയും കൂടി ഇങ്ങനെ മിക്സ് ചെയ്ത് നമ്മൾ കഴിക്കാൻ പോവാണേ. Hi hello, welcome to Mridva vlogs. Mridva വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷമാണ് ഈ വീഡിയോ ഇടുന്നത്. ഇന്ന് ഞാനിപ്പോ ഷൂട്ടൊന്നും ഇല്ലാണ്ട് വീട്ടിലുണ്ട്. രണ്ട് ദിവസമായിട്ട് ഷൂട്ടൊന്നും ഇല്ലാണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ പിള്ളേരുടെ ഒരു കുരുത്തക്കേടുകളുണ്ടോ, ഞങ്ങൾ ആ ഒരു സോഫ വെച്ചിട്ട് ബ്ലോക്ക് ചെയ്തിട്ടാണ് ഞങ്ങള് പിള്ളേരെ ഇവിടെ ഇട്ട് കളിപ്പിക്കുക. ഇപ്പൊ അതേ ഇരിക്കുന്നത് രണ്ട്.
പിള്ളേര് പോകുന്നേ ഇല്ല.
അയ്യോ അയ്യോ, വാ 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 വാ. എന്ത് രസമായിട്ടാ മക്കളിവിടെ ഇരിക്കണേ. അച്ചോ, ഞാൻ ഇന്ന് വൈകുന്നേരം കിട്ടിയപ്പോ അനു കുളിപ്പിച്ചു തന്ന് ഞാൻ പിള്ളേരെ നല്ലോണം മേക്കപ്പ് ചെയ്ത് നല്ല അടിപൊളിയാക്കിയിട്ടുണ്ട് അല്ലേ?
നല്ലോണം മേക്കപ്പ് ചെയ്തെന്ന് പറയണ്ട,
പുരികെഴുതി കണ്ണെഴുതി പൊട്ട്.
ഇവിടെ നല്ലോണം മേക്കപ്പ് ചെയ്ത രണ്ട് മുഖം.
പക്ഷെ ഞാൻ ഇങ്ങനെ ചെയ്ത് കൊടുക്കാറില്ല കേട്ടോ. ചില സമയത്ത് എനിക്ക് ഭ്രാന്തളകും. ഇതേപോലെ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ നമുക്കിങ്ങനെ വരച്ചു കൊടുക്കാന്നൊക്കെ പറയണില്ലേ. യെസ്, പീനട്ട് ബട്ടർ കഴിക്കുക രണ്ടുപേരും. അപ്പൊ അത് കഴിച്ചിട്ടൊക്കെ ഇരിക്കുകയാണ്. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് പറയണത് ആക്ച്വലി ഉം ഒരു cooking video എടുക്കാമെന്ന് വിചാരിച്ചു. ഉം നമ്മള് കഴിഞ്ഞ ദിവസം വരുന്ന ആ ഏതമ്മ ആ
എല്ലാരും പറയുന്നത്
എല്ലാരും അതിശയിക്കും.
എല്ലാവരും പറയുന്നുണ്ട്, എല്ലാവരും എന്നെ ഭയങ്കരമായിട്ട് ഇട്ട് താറ്റുവാണ്, എനിക്ക് cooking അറിയില്ല cooking അറിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട്.
ദാ കേറി പോണ അമ്മ അമ്മ
ഗൈസ്, എനിക്ക് cooking അത്രയ്ക്ക് അങ്ങോട്ട് അറിഞ്ഞൂടാ. പക്ഷെ ഞാൻ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഭയങ്കര ടേസ്റ്റ് ആണ് കേട്ടോ. അതായത് സാധാരണ അമ്മയുടെ ഉരുളക്കുപ്പേരി കപ്പിൾസ് യൂട്യൂബ് ചാനലിലാണ് അധികം cooking വീഡിയോസ് വരുന്നത്. അപ്പൊ ഞാൻ പുറത്തു പോണ സമയത്ത് mridva വ്ളോഗ്സിലെ വീഡിയോ വരുന്നതിനേക്കാളും കൂടുതൽ ആൾക്കാർ എന്നോട് ചോദിക്കുന്നത് അമ്മയുടെ അച്ഛന്റെ യൂട്യൂബ് ചാനൽ ഇനി എപ്പോഴാണ് അടുത്ത വീഡിയോ വരിക, അടുത്തത് ഏത് ഡിഷായിരിക്കും വരിക എന്നാണ് ഒത്തിരി പേര് എന്നോട് ചോദിക്കുന്നത്. അപ്പൊ ഞാൻ വിചാരിച്ചു എന്നാ ഞാൻ കുക്കിങ്ങിലേക്ക് ഇറങ്ങിയാലോ എന്ന് വിചാരിച്ചു. അപ്പൊ കഴിഞ്ഞ ദിവസം ഞങ്ങൾ പുറത്തു പോയപ്പോ കരിമീൻ കിട്ടിയായിരുന്നു.
ചുരുക്കം പറഞ്ഞ എന്റെ കഞ്ഞിയിൽ പാറ്റ ഇട്ടു.
ഞാനൊന്ന് പറഞ്ഞു തീർത്തോട്ടെ. കഴിഞ്ഞ ദിവസം ഞങ്ങൾ പുറത്തു പോയ സമയത്ത് കരിമീൻ കിട്ടിയായിരുന്നു.
തീർത്തോ.
അപ്പൊ കരിമീൻ നല്ല പോലെ ഫ്രൈ ചെയ്തിട്ട് അതിലൊരു മസാല ഉണ്ടാക്കി ആ മസാലയൊക്കെ വെച്ച് വാഴയിലെടുക്കൂലേ അമ്മ, സമയം രാത്രി വാഴയിലയും കൂടെ വെച്ച്
വാഴയില കറക്റ്റായിട്ട് പറഞ്ഞില്ലെങ്കിൽ ഓല എടുക്കില്ലെങ്കിൽ
വാഴയിലയും വെച്ച് അതൊന്നിങ്ങനെ പൊള്ളിച്ചെടുക്കണം. ഭയങ്കര ടേസ്റ്റാണ്. ഇത് നമ്മൾ ആവോലിയിൽ ഒരു പ്രാവശ്യം നമ്മൾ ചെയ്തിട്ടുണ്ട്. എടുത്തോ, ഞാനൊന്ന് പറഞ്ഞു തീർത്തോട്ടോ, പ്ലീസ് പ്ലീസ് please.
Ami, Ami.
ആ അപ്പൊ ഞാമിക്ക് സമയം തരാം, അമ്മ ഒന്ന് പറഞ്ഞോട്ടെ.
അപ്പം നിന്നിട്ടും തൈര് പോയി പിന്നെ
അതായത് അതായത് ഗൈസ്, അപ്പൊ കഴിഞ്ഞ ദിവസം പുറത്ത് പോയപ്പോ ആമിക്ക് പറയാ സമയം തരാം, വെയിറ്റ് ചെയ്യേ.
അപ്പോൾ
അപ്പൊ കഴിഞ്ഞ ദിവസം പുറത്ത് പോയപ്പോ കഴിഞ്ഞ ദിവസം പുറത്ത് പോയപ്പോ ഒരു എന്താ മീന്റെ പേരെന്താ?
കരിമീൻ.
ആ കരിമീൻ കിട്ടിയായിരുന്നു. ആ കരിമീൻ ഫ്രൈ ചെയ്ത് പൊള്ളിച്ചെടുക്കാനാണ് പ്ലാൻ ചെയ്യുന്നത്. മസാലയൊക്കെ ഇട്ടിട്ട് ഒരു പ്രത്യേകതര ഡിഷാണ്. അപ്പൊ എല്ലാരും വരിക, നമുക്ക് പോയി ഉണ്ടാക്കാം. ഓക്കെ ഓക്കെ ഉണ്ടാക്കാന്ന് പറ. എന്താണ് ഫിഷ് ഫിഷ് മസാല പൊള്ളിച്ചതാ? എന്താ നിങ്ങക്ക് ഇഷ്ടമുള്ള പേരിടാന്ന് പറ, ഇഷ്ടമുള്ള പേരിടാന്ന് പറ.
പോച്ച
എത്ര പേരാണ് ഇതിൽ മണിപ്പൊടി.
ആ ഓ ഇതിൻ്റെ ഇടയിൽ കൂടിയിട്ടാണ് നമ്മള് ഫുഡും കൂടെ ഉണ്ടാക്കാൻ പോകുന്നത്.
ദാ കേറി പോണ് അതിന്റെ മുകളില്.
ഇതാണ് അവസ്ഥ. നിങ്ങൾക്ക് മനസ്സിലായി? നിങ്ങൾ പല ആൾക്കാർ ചോദിക്കും എന്തുകൊണ്ട് വീഡിയോ ഇടുന്നില്ല വീഡിയോ ഇടുന്നില്ല.
ഇത്
ഇതൊക്കെയാണ് അവസ്ഥ. അപ്പൊ മനസ്സിലായല്ലോ. പിന്നെ എനിക്ക് ആകപ്പാടെ ഒരു സമാധാനം കിട്ടുന്ന ഷൂട്ടിന് പോകുന്ന ദിവസങ്ങളാണ്. ആ സമയത്ത് അനു അമ്മയും കൂടി പിള്ളേരെ ഇവിടെ നോക്കി ഞാൻ രാത്രി വീട്ടിൽ വരുന്ന സമയത്ത് രണ്ടുപേർക്ക് പ്രാന്തായി തൊണ്ടയിൽ സൗണ്ടും ഇല്ലാണ്ട് ഇങ്ങനെ എന്നെ നോക്കിയിട്ടിരിക്കും ദേഷ്യത്തിൽ. ഞാൻ മൈൻഡിയാട് പോയി ചിന്തിക്കുന്നത്. അപ്പൊ അതെ, നമുക്ക് ഉണ്ടാക്കാൻ പോവാം. ഉണ്ടാക്കാൻ പോവാം പാപ്പ ഉണ്ടാക്കാം. മീൻ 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 ഇങ്ങനെ ഫ്രൈ ചെയ്ത് മസാലയൊക്കെ വെച്ച് വാഴയിലേക്ക് ഇങ്ങനെ വെച്ചിട്ട് അതിനെ പൊള്ളിച്ചെടുത്ത് നമ്മളിത് ഓപ്പൺ ചെയ്ത് അതിൽ നിന്ന് ഇങ്ങനെ പീസ് എടുത്ത് ആ ആ ആ സൂപ്പർ എന്നാ. ആ ഓക്കെ, നമുക്ക് ഉണ്ടാക്കാൻ പോവാം. യെസ്, വരൂ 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 വരൂ. ഓക്കെ, അപ്പോ ഞാൻ നേരത്തെ പറഞ്ഞ ആ കരിമീൻ
ആ, പറ.
നേരത്തെ പറഞ്ഞ കരിമീനാണിത്. നാല് കരിമീനുണ്ട്. നമ്മൾ നാല് പേർക്കായിട്ട്. ഏട്ടൻ ഇവിടെ ഇല്ല, സ്വാഭാവികം, അതുകൊണ്ട് ഞങ്ങൾ വാങ്ങിച്ചില്ല. ഓക്കെ, അപ്പൊ അതേ നല്ല നാല് കരിമീൻ കിട്ടി. അവര് തന്നെ കട്ട് ചെയ്ത് ക്ലീൻ ചെയ്ത് തന്നു. പിന്നെ ഇവിടെ വന്നിട്ട് ഒന്നും കൂടി ഉപ്പും പിന്നെ വിനാഗിരിയും ഒക്കെ ഇട്ട് നല്ലോണം ഒന്ന് ക്ലീൻ ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പൊ ഇതിൽ ചേർക്കേണ്ട കൂട്ടുകൾ എന്തൊക്കെയാന്നുള്ളത് പറഞ്ഞു തരാം.
അവിടെ നെല്ലെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു.
ആണല്ലേ, വല്ലപ്പോഴേ മാത്രം അടുക്കളയിൽ കയറുന്നുള്ളത് കൊണ്ട് ഇതൊക്കെ എവിടെ ഇരിക്കണം എന്തൊക്കെയാണെന്ന്.
മല്ലിപ്പൊടി വേണ്ട. എവിടെ?
മല്ലിപ്പൊടി വേണ്ടേ? സോറി, വരൂ വരൂ വരൂ.
അമ്മോ,
ഓക്കെ, മുളക് പൊടി. യെസ്, കമോൺ, മുളക് പൊടി ഇടാൻ പോണം. ഇത് നമ്മൾ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കൂട്ടാണ് ഉണ്ടാക്കുന്നത്.
എന്താ മുഖത്ത് എക്സ്പ്രഷൻ ഇടയ്ക്കിടയ്ക്ക് എന്റെ അടുത്ത് എന്താ എന്താ ചെയ്യുന്ന പോരാ, ഇട്
മതിയാ? ഓക്കെ, ഇനിയും ശരി, നാല് മീന് ഇനിയും വേണോ?
കുറച്ചൂടെ. ആ, എത്ര മീനുണ്ട് നോക്ക്, കുറച്ചൂടെ. ആ ഓക്കെ, ഉപ്പാണോ ഇടണ പിന്നെ?
എന്തൊക്കെ ഇട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി വെച്ചാലും എല്ലാം കൂടെ ഒരുമിച്ചിട്ട് കുഴച്ചല്ലേ ഉണ്ടാക്കണത്.
ഓക്കെ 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 ഓക്കെ, ആയിക്കോട്ടെ ആയിക്കോട്ടെ.
അതിനിപ്പോ ഓക്കെ, അപ്പൊ ഉപ്പ്, പിന്നെ മഞ്ഞപ്പൊടി, പിന്നെ കുരുമുളക് പൊടിയേ. ഓക്കെ ഓക്കെ ഇനി കുറച്ച് എണ്ണ, നാരങ്ങ നീരും എണ്ണയും ഒഴിക്കും.
നാരങ്ങ നീര്,
ഓക്കെ, ദേ അപ്പ അനു ആണ് ഇന്ന് കുക്കിങ്ങിൽ എന്നെ ഹെൽപ്പ് ചെയ്യുന്ന ആള്. കട്ട് ചെയ്യാനൊക്കെ ദേ സവാള അങ്ങനെ കട്ട് ചെയ്ത് വെച്ചു. അടുത്തത് തക്കാളി കട്ട് ചെയ്യാണ്.
തക്കാളി. അച്ഛൻ ഇന്ന് റെസ്റ്റാണ്.
അച്ഛനിന്ന് റെസ്റ്റ്.
അവർക്ക് ഒരു പബ്ലിസിറ്റി കിട്ടാൻ വേണ്ടി അവിടെ ചെയ്യുന്ന പരിപാടിയായിരിക്കും.
തിരിച്ച് ഞാൻ പറയും.
നീ അത് മാംസ് കിച്ചൺ എന്നുള്ള പേര് പറഞ്ഞു.
അയ്യാ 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 അയ്യാ.
ഇല്ല, പേരെടുത്ത് പറയണം, അത് പ്രശ്നമല്ല.
അപ്പൊ ഇതാ മീൻ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് മസാലയൊക്കെ ഉണ്ടാക്കി നമ്മൾ വച്ചിട്ടുണ്ട്. അത് പിടിക്കുന്ന ആ ഒരു സമയത്തിനുള്ളിൽ പിള്ളേരെ എന്റർടൈൻ ചെയ്യിപ്പിക്കുക എന്നുള്ളതാണ് ലക്ഷ്യം. ഓടിക്കളിക്കുകയാണ് ഗൈസ്.
കോടി കഴിക്കാൻ.
രണ്ട് ഉദ്ദേശമുണ്ട്. ഒന്ന് മീനിന്റെ മസാല പിടിക്കുക, രണ്ട് പിള്ളേർക്ക് വേഗം വിശക്കുക.
രണ്ട് ബെത്തുക.
വാ.
അതാ
ആ അതന്നെ, വാ വാ വാ.
ബാബാ.
അപ്പൊ അതേ നമ്മള് പാൻ വെച്ചു. ഇനി നമ്മള് എണ്ണ ഒഴിക്കാൻ പോവാണേ.
ഉം.
ഓക്കെ, ചിങ്കിടി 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 ചിങ്കിടി.
ഉം.
ഒന്നും കൂടി ഇടാലോ സൈഡിൽ ചെറുത്.
ആ, ഇടാ ഇടാ, ചെറുതിടാ. ഓക്കെ, ഫ്രൈ ആവട്ടെ അല്ലേ?
ആ തീ കുറച്ചിട്ട് നല്ല ഫ്രൈ ആയിട്ട് വരട്ടെ. ആ സമയം കൊണ്ട് കുട്ടികൾക്ക് ഫുഡ് കൊടുക്കാൻ വേണ്ടിയിട്ട് പോവാണ്. നോക്ക്, അപ്പൊ ദേ നമ്മുടെ വീട്ടിന്റെ ബാക്ക് സൈഡ് തന്നെ വാഴ നിൽക്കുമ്പോ വേറെ എന്തിനാ മറ്റു സ്ഥലങ്ങളിൽ പോണം നമ്മൾ കക്കാൻ, അല്ലേ അമ്മ?
അല്ല, നമുക്കല്ല, നമ്മൾ ഇതിനു മുമ്പേ മറ്റുള്ളവർ തന്നെ പോയി.
കട്ടിട്ടുണ്ടെന്ന്.
ഇങ്ങനെ അല്ല, അതല്ല, എന്നാല് വന്ന വഴി മറക്കാൻ പാടില്ലല്ലോ. അപ്പൊ നമ്മള് പോയി വിലയൊക്കെ മുറിച്ചിട്ടുണ്ട്.
ആ വന്ന വഴി എന്താ മനസ്സിലായില്ല.
വന്ന വഴി എന്ന് വെച്ചാൽ ഇപ്പോഴാണ് ഈ വാഴയും സ്വന്തമായിട്ട് ഇതൊക്കെ ഉള്ളത് ഇതിനു മുമ്പേ അഞ്ച് വെച്ചതിട്ട്
ഓ ആ നമ്മള് വീട് നമ്മള് പണി സ്റ്റാർട്ട് ചെയ്ത സമയത്ത് ആദ്യം ചെയ്ത് എന്താണെന്നറിയോ?
അപ്പുറം തെങ്ങ് വെച്ച്
നേരെ കൊണ്ടുവന്ന ഒരു തെങ്ങ് വെച്ചു. ദാ ഇപ്പൊ ആ തെങ്ങ് ദേ ഇത്രയായിട്ടുണ്ട്. വീട്ടിലോട്ട് കേറിയ ഉടനെ തന്നെ നമ്മളിതേ വാഴയും വെച്ചു. ഇപ്പൊ കൊറേ പ്രാവശ്യം വാഴയൊക്കെ കൊലച്ചല്ലേ മാ?
നമ്മള് അപ്പൊ വാഴയില
ഏട്ടാ കട്ട് ചെയ്തോമാ.
എത്ര ഉണ്ട് മീന്?
മീന് നാല് മീന്
നാല് മീനാകുമ്പത്തേക്ക്
പൊതിഞ്ഞെടുക്കണം. ഇതില് വാഴ ഏതാ അമ്മ ഏതാന്ന് മനസ്സിലാവണല്ലോ. അമ്മ
എല്ലാം പച്ച കളറ്.
പച്ചയില് നിക്കണ്.
വാഴയില നല്ല ഫ്രഷ് ആയിട്ട് നിൽക്കൊണ്ട് മഴ പെയ്ത് നല്ല വൃത്തിയായിട്ട് കഴുകാൻ കാര്യമില്ല, എന്നാലും ഒന്ന് കഴുകും.
മഴ പെയ്ത് നനഞ്ഞോണ്ട് ഇനിയിപ്പോ കഴുകേണ്ട ആവശ്യം വരില്ല. അത്
ആ ആ ആ
മീന് നല്ല ഫ്രൈ ആയിക്കൊണ്ടിരിക്കുകയാണ് രണ്ടാമത്തെ സെറ്റ്. ആ സമയം കൊണ്ട് നമുക്ക് മസാല ഉണ്ടാക്കാം. മസാല ഉണ്ടാക്കാനായിട്ട് പാൻ നല്ല ചൂടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിലോട്ടേക്ക് കുറച്ച് എണ്ണ ഒഴിക്കാം ഫസ്റ്റ്. ഇനി അതിലോട്ടേക്ക് കുറച്ച് കടുക് ഇടാം.
ചൂടായില്ല.
ആ കുഴപ്പമില്ല, ചൂടായി എന്താ കുഴപ്പം?
എങ്ങനെ എങ്ങനെ എങ്ങനെ?
അതിനെന്താ കുഴപ്പമെന്ന്
കുഴപ്പമില്ലാത്ത കാണും.
മതിയാണെങ്കിൽ പൊട്ടിയാൽ മതി, നമുക്കത്ര ധൃതിയൊന്നുമില്ല.
ഏ ഇല്ല, സമയം ഒമ്പത് മണിയായി രാത്രി.
നേരത്തെ ഫുഡ് കഴിക്കുന്ന ടീംസാണ് ഞങ്ങൾ. പക്ഷെ ഇന്ന് എൻ്റെ പ്രിപ്പറേഷൻ ആയതുകൊണ്ട് നമ്മൾ കുറച്ച് ലേറ്റ് ആയിട്ടാണ് ലേറ്റ് ആയിട്ടാണ് ഫുഡ് കഴിക്കാൻ പോകുന്നത്.
പത്ത് മണിയെങ്കിലും.
പത്ത് മണിയാവുമായിരിക്കും അല്ലേ? ഒൻപത് മണിയായി.
പിന്നല്ല,
ആ മസാലയൊക്കെ ആയത് ശരിയാ, പത്ത് മണിയാവും ഇനിയിപ്പോ കഴിക്കുമ്പോ.
അത് കഴിച്ച് കഴിയുമ്പോഴോ?
പിള്ളേരും ഉറങ്ങിയിട്ടുണ്ടാവും ആ സമയത്ത് മുതൽ. ഗൈസ്, എൻ്റെ കയ്യിൽ ഒരു കടുക് പൊട്ടി തെറിച്ചിരിക്കുകയാണ് ഗൈസ്.
ഉം, കേട്ടോ.
അയ്യോ, ഇനി ഇടട്ടെ. ആ ഓക്കെ, അപ്പൊ നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി നമുക്കിടാം. അപ്പൊ ഇത് നാല് വലിയ മീനിന് വേണ്ടിയിട്ട് നമ്മൾ ഇത്രയും സവാളയാണ് അരിഞ്ഞെടുത്തിരിക്കുന്നത്. എത്ര സവാള ഉണ്ടായിരുന്നോ?
എണ്ണിയില്ല, ഒരു ആറേഴെണ്ണമൊക്കെ ഉണ്ടാവും.
എണ്ണിയില്ല, കുറച്ചധികം ഉണ്ട്. ആ പിന്നെ ഇങ്ങനെ വഴറ്റിയെടുക്കുമ്പോ ഇത് സൈസ് അങ്ങ് കുറയുമല്ലോ അല്ലേ?
ആ ഉം.
അപ്പൊ എന്തായാലും ഇത് കംപ്ലീറ്റ് ഇടാൻ പോവാണ്. വളരെ കുറച്ച് ഉപ്പാണ് ഇടുന്നത്.
കരിവേപ്പില ഇടുവാണേ. നമ്മൾ ഇടക്കാല ആശ്വാസമായിട്ട് നമ്മള്
ഇടക്കാലല്ല, എട്ട് മണിക്ക് ആഹാരം കഴിക്കുന്നതാണ്.
ആ, ഞാൻ നേരത്തെ പറഞ്ഞു കഴിഞ്ഞ അവിടെ.
എട്ട് മണിക്ക് ആഹാരം കഴിക്കുന്നതാണ്. പിന്നെ അമ്മ അടുക്കള കയറി കഴിഞ്ഞാ ഇതിനിടയ്ക്ക് നമ്മള് നല്ല ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് കഴിച്ചിട്ടിരിക്കണം.
കാരണം ഇപ്പൊ സമയ സമയത്തിനും കാലത്തൊന്നും ഉണ്ടാക്കില്ല എന്നാണ് അമ്മ പറയണത്.
അല്ല അമ്മ? ആ ആ അതുകൊണ്ട് നമുക്ക് വിശപ്പ് തുടങ്ങും മുമ്പേ നമ്മൾ ആഹാരം ഉണ്ടാക്കാൻ തുടങ്ങും.
വെള്ളരി കഴിക്കാത്തവർ വരെ വെള്ളരി കഴിക്കുന്നത്.
ആ അപ്പൊ അവള് അവള് തീരുമാനിച്ചു,
വിശന്നിട്ട്
അവളെന്നെ വെള്ളരി കഴിക്കൂല.
വെളുക്കാൻ തന്നെ തീരുമാനിച്ചു.
താമ്മ എനിക്കും വേണോമ്മ, എനിക്ക് വിശക്കണുണ്ട്.
പിള്ളേര് കഴിച്ചാൽ സ്കിന്ന് നല്ലതാണ്.
പിള്ളേര് കണ്ടോ, ദാ പിള്ളേര് ഫുഡൊക്കെ കഴിച്ചു.
അമ്മയോട് എന്താ ചെയ്യണേ?
ഇല വാടണം, ഇല വാടണം, ഇല വാടണം.
ഇല വാട്ടിക്കൊണ്ടിരിക്കുക.
എന്നുവെച്ചാ ഇത് പൊതിയുമ്പത്തേക്ക് ഈ ഇല കീറിപ്പോവും.
രാത്രി ഒമ്പതരക്കാണ് ഇല മാത്രം.
ഇല്ല,
അയ്യോ, ആ അയ്യോ, അമ്മ,
കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു. വേണ്ട.
അമ്മ ദേ എല്ലാം വാട്ടിയെടുത്തു ഇലയൊക്കെ.
മഞ്ഞപ്പൊടി.
ഇവിടെ ദാ നല്ല പോലെ വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മസാലാസ് എല്ലാം ആഡ് ചെയ്യാം. മുളക് പൊടിയൊക്കെ എവിടെ?
കരിയല്ലേ മുളക് പൊടി ഇതായിരിക്കണം നിന്റെ കൺമുമ്പില്.
മുളക് ആ ഓക്കെ, അപ്പൊ മുളക് പൊടി ഇടാൻ പോവാണേ.
എന്താ ക്യാമറ ഇങ്ങോട്ടാണ് വെക്കാം, മുളക് പൊടി ഇടുന്നതിലിടല്ലേ. മതി.
ഓക്കെ, ഇനി മല്ലിപ്പൊടി.
അല്ല, അത് വേണ്ട.
Wait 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 Yami, അവിടെ കാണിച്ചോ.
ഇത്
ഓക്കെ,
ആ അമ്മ അമ്മ വേണ്ടെന്ന് പറയണ. ഞാൻ പക്ഷെ ഇടാറുണ്ട്.
പക്ഷെ വേണം,
ഇപ്പൊ ഇത് ആ എടുത്തിട്ട് ഞാൻ എടുത്തെടുത്തി.
ഞാനും ഇടാറുണ്ട് കേട്ടോ.
ആ എവിടെ എപ്പോ ഉണ്ടാക്കി?
ഞാൻ അപ്പുറത്തെ വീട്ടിൽ നിൽക്കുന്ന സമയത്ത് ഫുഡ് എന്തോ ഒന്ന് ഉണ്ടാക്കി, അതെനിക്ക് ഓർമ്മയില്ല എന്താ ഉണ്ടാക്കിയെന്ന്.
എന്തെന്നുണ്ടാക്കി? അത് എന്താന്നുണ്ടാക്കിയപ്പോഴാണ് ഇതുണ്ടാക്കിയപ്പോഴല്ല.
അപ്പൊ ആ സമയത്ത് ഞാൻ ഗരം മസാല ഇട്ടായിരുന്നു, നല്ല ടേസ്റ്റ് ആയിരുന്നു.
ഓഹോ, വിളിച്ചോ,
ഞാനെടുക്കാം. ആ എടുത്തു ഇടുവാണേ.
കഴിച്ചോ കഴിച്ചോ?
കുറച്ച് മതി, അതിന് വേണം. മതി. ഓക്കെ.
ഇനി ദേ ഒരു നാല് തക്കാളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇത് അതിനകത്തോട്ടേക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് ഗ്രേവി പരുവത്തിലേക്ക് ആക്കാൻ പോവാണ്. മതി.
ഇതൊന്ന് തക്കാളിയൊക്കെ വേവണം അല്ലേ? എനിക്കറിഞ്ഞൂടാ, നിനക്കറിയാവോ?
ഓ
ഉപ്പൊക്കെ നോക്കിയാ പാകം?
നിനക്കെന്ന് വെച്ചാ എനിക്ക് അമ്മൂനല്ല.
ഉപ്പ് നോക്കിയാ പാകത്തിന്?
നോക്കിയിട്ടുണ്ട്.
ഓക്കെ.
അപ്പൊ ഇത് മൂടി വെച്ചാ അങ്ങനെ.
അപ്പൊ ദേ നാല് മീനും റെഡി ആയി കഴിഞ്ഞു, ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ദേ ഗ്രേവിയും ഇവിടെ റെഡിയാണ്. നമുക്കിത് വാഴയിലയിലേക്ക് ഇനി പൊതിയാം. ഫസ്റ്റ് ഗ്രേവി കുറച്ച് വെക്കണം.
എങ്ങനെ വെക്കുന്നു? എങ്ങനെ? ഇനിയിപ്പോ പൊള്ളിക്കാൻ പോവാണ്. ചാനൽ മാറിയിട്ടില്ല, ചാനൽ mridva വ്ളോഗ് തന്നെ. അവള് കൊച്ചിനൊക്കെ മരുന്ന് കൊടുക്കാൻ പോണം. അപ്പൊ ഞാനൊന്നും കൂടെ ഹെൽപ്പ് ചെയ്യാന്ന് വിചാരിച്ചു.
ഉണ്ടല്ലേ ഞാൻ mridva വ്ളോഗ്സ് ഞങ്ങൾ രണ്ടുപേരും കൂടെ ഏറ്റെടുത്തിരിക്കുകയാണ്
പണ്ട് ഞാൻ
ആ അത് തന്നെ, അത് തന്നെ കേട്ടോ.
നമ്മള്.
ഗൈസ് എന്റെ ചാനൽ ഹാക്ക് ചെയ്തിരിക്കുകയാണ് ഗൈസ്, ഹാക്ക് ചെയ്തിരിക്കുകയാണ്. ഇവിടെ പിള്ളേർക്ക് മരുന്ന് കൊടുക്കാൻ പോയ സമയം കൊണ്ട് അനു അമ്മയും കൂടെ ഹാക്ക് ചെയ്തിരിക്കുന്നു.
മക്കളെ, രണ്ട് മീന് മൃദു ഉരുളയ്ക്ക് ഉപ്പേരിയിലിട്ട് രണ്ട് മീന് പാർവ ലൈഫിലേക്ക് ഇടാം നമുക്ക്.
ആ ഓക്കെ.
ഓക്കെ.
യെസ്, അപ്പൊ ദേ മീൻ പൊള്ളിച്ചത് ഇവിടെ റെഡി ആയി കഴിഞ്ഞു. അപ്പൊ അച്ഛനാണ് ഫസ്റ്റ് ടേസ്റ്റ് ചെയ്യാൻ പോകുന്നത്. അച്ഛനും ധനുവും അല്ലേ ധനു?
ഞാനു നോക്കാം, നമുക്ക് നോക്കാം നോക്കാം
ടേസ്റ്റ് ചെയ്യാൻ പോവാണോ ധനു? ആ ചൂടാണ് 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 ചൂടാണ്.
നോക്കാം ഞാൻ.
അച്ഛൻ ദേ കെട്ടൊക്കെ അഴിച്ചു. യെസ്, അപ്പൊ ദേ എടുത്തത്.
കൊച്ചിനാണ്.
അതൊന്ന് കഴിച്ചോട്ടെ. ഉം, ദാ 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 കൊണ്ടാ. ചപ്പാത്തി വേണോ?
എങ്ങനെയുണ്ട് ധനു? എങ്ങനെയുണ്ട് ധനു?
ദേ അച്ഛൻ കഴിക്കണു. അച്ഛൻ നോക്കിയിട്ട് പറ.
വെള്ളം
കൊള്ളാം.
കൊള്ളാം.
ഉം, അടിപൊളി.
വെള്ളം
അമ്മ പറഞ്ഞു തന്ന റെസിപ്പിയിലാണ് ഞാനിത് ഉണ്ടാക്കിയിരിക്കുന്നത് അല്ലേ അമ്മ?
ഉം.
പിന്നെ എന്റെ ഒരു കൈപ്പുണ്യവും കൂടി ഉണ്ട് അതില്, ഇല്ലേ?
ആ ഉറപ്പായിട്ടും ഉണ്ടാവും.
ഉം, ഉം, കഴിച്ചോ. ഉം.
കഴിഞ്ഞു.
ഇതാ ഇതാ. ഉം.
എങ്ങനെയുണ്ടമ്മ?
കുഴപ്പമില്ല.
കൊള്ളാം. ചിലവരിതിൽ കൊടംപുളി ഇടും കേട്ടാ, പക്ഷെ നമ്മള് നല്ല ടേസ്റ്റ്.
ആ ഓക്കേ ഓക്കേ.
സൂപ്പർ.
അപ്പൊ ദേ അടുത്തത് ഞാൻ ടേസ്റ്റ് ചെയ്യാൻ പോവാണ്. നമുക്ക് ഈ കെട്ട് പതിയെ ഇങ്ങനെ കഴിക്കാം. യെസ്, ഓപ്പൺ ചെയ്ത് ഇങ്ങനെ ഓപ്പൺ ചെയ്ത് ദാണ്ടിരിക്കുന്നു മീൻ നല്ല മസാലയായിട്ട് ഫുൾ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പൊ ഇത് കഴിക്കേണ്ട വിധം എങ്ങനെയാന്നുള്ളത് പറഞ്ഞു തരാം. പീസ് ഇങ്ങനെ പതിയെ ഇളക്കി മാറ്റണം. അതിന് മുന്നേ ധനു കഴിച്ചേട്ടോ അവിടെ.
മീനാണോ ചോദിച്ചത്?
അല്ല,
അതിട്ട്
ആ എന്നിട്ട് ദാ കുറച്ച് പീസ് ഇങ്ങനെ എടുത്തിട്ടുണ്ട്.
എന്റെ മസാല
അതിലേക്ക് മസാലയും കൂടി ഇങ്ങനെ മിക്സ് ചെയ്ത് നമ്മൾ കഴിക്കാൻ പോവാണേ. അടിപൊളി പറ.
അലപൊളി.
ഉം അത് ഞാൻ ഉണ്ടാക്കിയിട്ട് അത് നമ്മളിങ്ങനെ ടേസ്റ്റ് ചെയ്യുമ്പോണ്ടല്ലോ അതിനൊരു പ്രത്യേക ഒരു ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അമ്മ ഒരു
ഇത് ടേസ്റ്റ്
വെള്ളം
സം ഒരു സംതൃപ്തി.
ചെയ്യാൻ ഈ ഉണ്ണിയില്ല.
പാവം, അതാണ് ഭയങ്കര വിഷമം.
വെള്ളം വെള്ളം.
ഞാൻ വെള്ളം തരാം വെള്ളം തരാം. ഞാനിത് ഉണ്ടാക്കിയിട്ടേ ഇത് കഴിക്കാനായിട്ട് പാവം എന്റെ ഏട്ടൻ ഇല്ലല്ലോ എന്നാണ്.
എന്റെ പോണ്
ഏട്ടൻ ഇനി ഉള്ള ദിവസം ഞാൻ വെച്ചുതരാം കേട്ടോ ഏട്ടാ.
പോണ് പോണ് പോണ്.
ഉം ഉം ഉം. ആ ആ തരാം തരാം. അടിപൊളി അടിപൊളിയായിട്ടുണ്ട്, എനിക്ക് ഇഷ്ടപ്പെട്ടു, സൂപ്പർ. അപ്പൊ എന്തായാലും ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നുണ്ട്.
ഏ
ഉം, ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.
ശരി.
ഇത് നമുക്ക് വേറെ പല മീനിലും ട്രൈ ചെയ്ത് നോക്കാം. ചെറിയ മീനൊന്നല്ല, വലിയ മീനിലൊക്കെ ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ, നല്ല ടേസ്റ്റ് ആണ്. അപ്പൊ എന്തായാലും ഇതേപോലെയുള്ള cooking video ഇടയ്ക്കിടയ്ക്ക് വരുന്നതായിരിക്കും. അമ്മയുടെ കയ്യിൽ നൈസായിട്ട് ഇസ്കിയിട്ട് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പൊ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടത് വിശ്വസിക്കുന്നു. അടുത്ത വീഡിയോ ആയിട്ട് ഞങ്ങൾ വരുന്നതായിരിക്കും. ബൈ.